ഹായ് കൂട്ടുകാരെ, അപ്പം ഞങ്ങളിന്ന് ഹലാമാൾ വന്നതാട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ പെരുന്നാൾക്ക് വന്നതാട്ടോ എടക്കോളത്തേക്ക്. അപ്പം ഞങ്ങൾ എടക്കോളത്തേക്ക് വന്നപ്പോൾ ഇതാ ഹലാമാൾക്ക് പോയിട്ടോ. അവിടുന്ന് പിന്നെ ഞങ്ങൾ കീയാൻ തുടങ്ങിട്ടോ. ഞാൻ പിന്നെ ഏറ്റവും മോൾക്ക് പോയി. ഇത്ത മൂന്ന് കീയാട്ടോ. ഞാനും എനിക്കും കീയണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആരും കീയാൻ പഠിച്ചില്ലായിരുന്നു. ആകെ ഇന്ന് പോയിട്ട് മാത്രമേ പഠിച്ചിട്ട് ഉള്ളൂ കേട്ടോ. അപ്പം നീഹക്കുട്ടി അതാ കീനി വരണം കേട്ടോ. പിന്നെ ഞങ്ങളിതാ ഈ കുട്ടികൾ കുറേ കുട്ടികളുണ്ട് കേട്ടോ. നിഹമോൾ അതാ കീണ്. അപ്പം അതാ ഒരു കുട്ടി വീണ്. അപ്പം നിഹമോൾ കീണ് കേട്ടോ. പിന്നെ ഞാൻ ഇത്തവണ നിൽക്കണ നോക്ക്. അമ്മ, ഞാനെവിടെയാണ്? ഞാനെവിടെ? അപ്പം ഞാൻ എവിടെയാണ് കേട്ടോ? നിങ്ങൾക്ക് ആ ഞാനതാ വരണ. അതിന്റെ ഉള്ളിൽ കൂടി ഞാൻ വന്നു. അതാ ഞാൻ ഇത്തണ്ടപ്പണ്ട വന്നിട്ടേ ഉള്ളൂ. ഞാൻ അതിന്റെ ഉള്ളിൽ കൂടി കയറാൻ ശ്രമിച്ചു. ഞാനും സത്ത് ഭയങ്കര കളിയുന്നിട്ട് ഞങ്ങളെല്ലാവരും നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പിന്നെ പരോ പിന്നെ ഉള്ളിലേക്ക് പോവാനുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് ഇങ്ങനെ കളിക്കുന്നത് കാണാൻ. പിന്നെ ഞങ്ങൾ കളിക്കാണ് കേട്ടോ. ഞാനും വെച്ചൊക്കെ താറ്റെടുത്ത് ഞാൻ ആ ഗ്ലാസിന്റെ ഉള്ളിലേക്ക് എത്തിട്ടോ. ഞാൻ പിന്നെ ഞാൻ ഉള്ളിലേക്ക് പോവാണിട്ട് ഞാൻ വന്നു. അപ്പം പിന്നെ ഇതാ നാളെ തിരുനാവായ park വരെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നാളെ തിരുനാവായ park പോകട്ടോ. പിന്നെ ഞങ്ങൾ എന്താ ഇങ്ങനെ കളിച്ചോണ്ടിരിക്ക. അല്ല, ഞമ്മളതാ ഇങ്ങനെ സ്റ്റെപ്പ് മൂടി കീഴണ്. അവൾക്ക് സ്റ്റെപ്പ് മൂടി കീയാൻ പൂതിയായി തോന്നുന്നു കേട്ടോ. അവള് കീയാൻ തുടങ്ങിട്ടോ. ഞങ്ങളിതാ സ്വത്തം അല്ലെങ്കിൽ കെട്ടി അവൾക്ക് അങ്ങണ്ട് കാണിക്കണോക്ക് കുറുമ്പുടിച്ചതാ തോന്നുന്നു.
ഞങ്ങളതിന്റെ ഉള്ളിൽ കിടന്ന് കളിക്കല്ലേ ചെയ്യണത്, അല്ലാതെ ഇപ്പം എന്ത്. അപ്പം ഞങ്ങൾ ഇതങ്ങനെ കളിച്ചോണ്ടിരിക്കട്ടോ. ചെറിയ ചെറിയ കുട്ടികളുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കളിക്കാൻ. ഇനി സ്വത്ത് പിന്നെ ബൈക്ക് ഓടിക്കണ ഉമ്മച്ചി എന്നോട് പറഞ്ഞിട്ടില്ല. ഉമ്മച്ചി ഞാൻ അടി കൊടുക്കും കൊടുക്കുന്ന. സ്വത്ത് ബൈക്കുമ്പോൾ കയറി. ഞാൻ സ്വത്തിനോട് മോളോട് ഞാൻ കുറേ പറഞ്ഞു, നിക്ക് ഞാനും വരാം. ഓളതാ പോണ്. മോള് പിന്നെ അയിമെന്ന് ഇറങ്ങിട്ടോ. പിന്നെ നെഹ്മോൾ ഇതാ മീനെ പിടിക്കാൻ നോക്കാൻ തോന്നുന്നു. നെഹ്മോള് മീനെ പിടിക്കാട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. ഞങ്ങൾ ഫുഡ് കഴിച്ചോണ്ടിരിക്കട്ടോ. ഇത്ത വലിയൊരു കുണ്ട സ്ട്രോ ഇട്ട് ഹാന്ന് കുടിക്കണ്ട. ഒരു വലിയ കുണ്ട സ്ട്രോ ഉണ്ട് ഓൾക്കൊരു. പിന്നെ അപ്പൊക്കെ അതാ കഴിക്കണേ. ഞങ്ങൾ ബർഗറാട്ടോ. അതിന്റെ ഇടയിൽ ഇതിന്റെ ഐസ്ക്രീം എത്തി. അപ്പം പിന്നെ ഞങ്ങളിതങ്ങനെ കഴിച്ചോണ്ടിരിക്കട്ടോ. നാളെ ഞങ്ങൾ തിരുനാവായ park പോകും. ഞങ്ങൾ ഇന്നലെ പറഞ്ഞില്ലേ തിരുനാവായ park പോകുന്നത്. അപ്പം തിരുനാവായ പാർക്കിലെത്തിട്ടോ. ഞങ്ങളതാ ഊഞ്ഞാലാടുന്നത്. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ദിവസമാട്ടോ ഞങ്ങൾ വരുന്നത് ഇവിടേക്ക്. പിന്നെ ഞാനിത്തി സീസോ കളിക്കുക കേട്ടോ. അത് വലിയ പാർക്കാണ്, നല്ല രസമുള്ള park അല്ലേ? നല്ല രസമല്ലേ കാണാൻ? അപ്പം ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ ജമ്പിങ്ങിൽ കയറാട്ടോ. മോൾക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ, ഇത് വലിയതായോണ്ട്. ഓള് പിന്നെ കുറച്ച് നിഹമോള് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കയറും, കുട്ടികളൊന്നും ഇല്ലാത്തപ്പോൾ കയറിക്കോളും വേണ്ടി. പിന്നെ നിഹമോളും കയറി. പിന്നെ ഞങ്ങളിങ്ങനെ അപ്പം ഞാനും നിഹമോളും ഏട്ടാ കളിക്കുന്നത്. അപ്പം ഞാൻ അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നിഹമോള് മാത്രമായിട്ട് അവിടെ കളിക്കാട്ടോ. ഞാൻ ഊഞ്ഞാലാടാട്ടോ നിഹമോളുടെ കൂടെ. അപ്പം ഞങ്ങളിതങ്ങനെ കളിക്കണം. ഞാൻ സ്വത്തിന്റെ കാൽമക തട്ടിപ്പിക്കാൻ നോക്കാണ്. ഇത്ത അതിന്റെ അവിടെ എത്തിയാ ഞാനും വരാ. അങ്ങനെ ഇത്തായിട്ടോ ഇതിന്റെ ആട്ടം പോയി പോയി ഇത്തായിട്ടോ. സ്വത്ത് അതിലിന്ന് ഇത്ത അതിലിട്ട്. പിന്നെ അപ്പം ഞാനവിടെ നല്ല കുട്ടിയായിട്ടതാ ജമ്പിങ്ങിൽ കളിക്കണം, ആരില്ല ഭാഗ്യം. അപ്പം ഞങ്ങളിങ്ങനെ കളിച്ചോണ്ടിരിക്കട്ടോ.
അപ്പൊ ഞങ്ങളിങ്ങനെ വീഴ സ്വത്തോടെ കാലട പൊന്തിച്ച് ചെമ്പ. അതിന് നമ്മളിതാ നിഹമോളതാ കിങ്ങിന് പറഞ്ഞ് ഞാനവിടെ കളിക്കാൻ തോന്നുന്നു കേട്ടോ. പിന്നെ ഞങ്ങള് ഇതിങ്ങനെ കളിച്ചോണ്ടിരിക്കുക. അതിന്റെ ഇടയിൽ ഇത്തിയും പോയിട്ട് ഞാനും വരുമ്പോ ഓ ഞാൻ വരുന്നില്ലേ എന്നാല്. അപ്പൊ പിന്നില്ലേ, Bye bye, see you later. നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ കേട്ടോ. ഇനി ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.